ബേസ് ക്യാമ്പിലേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് 2158 രൂപ. സ്കൈ കോട്ടേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമ്പിംഗ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ട്രക്കിങ് ബൈ ജീപ്പിലായിരിക്കുള്ളൂ. മഞ്ഞ കളറിലൊരു ഇത്. അതുപോലെ തന്നെ ചെറിയ കുട്ടി ചെടികളാണ് കേട്ടോ. ഇതിലെല്ലാം നല്ല മുള്ളുണ്ട്. വരുന്നവരൊന്നും തൊട്ട് നോക്കണ്ട, എല്ലാത്തിലും മുള്ളുണ്ട് കേട്ടോ. എന്നാ ഭംഗിയാണെന്ന് എനിക്ക് കാണാനായിട്ട്. വാവ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഡേ 2-ൽ നമ്മൾ രാവിലെ എഴുന്നേറ്റൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി മേളിൽ പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റിസോർട്ടിൽ വരണം കേട്ടോ, നമുക്ക് ഫ്രഷപ്പ് ആവാനായിട്ട്. പക്ഷേ റിസോർട്ടിൽ വന്നപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് രാവിലെ സൂര്യനൊക്കെ ഉദിച്ച് നല്ലൊരു ഏരിയയാണ്. ഗസ്റ്റിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ അവർ ജീപ്പിൽ വന്ന് മേളിൽ വന്ന് പിക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇതാണ് റിസോർട്ടിൻ്റെ ഏരിയ കേട്ടോ. നല്ല മതിയായ ഇറക്കമാണ്. ഇവിടെ വരെ ഇറങ്ങി വന്നപ്പോൾ തന്നെ എൻ്റെ കാലൊക്കെ ഒരു പരുവായി. 4 വീൽ ഡ്രൈവ് ജീപ്പുകൾ മാത്രമേ ഇതുവഴി കയറി വരുള്ളൂ കേട്ടോ. കാരണം മറ്റു വാഹനങ്ങളൊക്കെ കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന് കറങ്ങി കറങ്ങി ടയറിൻ്റെ പണിക്കുറ്റം തീരും. ആ മുകളിൽ കാണുന്നതാണ് പറക്കാട്ട് റിസോർട്ട്. അപ്പോൾ അതിൻ്റെ താഴത്തായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് വരുന്നത് കേട്ടോ. ഇതിന് സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്നു വന്ന വഴി കാണിച്ചു തരാം. വേണ്ട, ഈ വഴി നടന്നു വന്ന വഴിയിൽ നമുക്കൊരു മലയണ്ണാനെ കണ്ട് കാണാൻ പറ്റി കേട്ടോ. കുറച്ച് ദൂരത്താണ്, എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല. അവൻ അവിടെ തന്നെ ഇങ്ങനെ എന്നെ നോക്കിയിരിക്കുകയാണ്. കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഇനി നമ്മുടെ വണ്ടി ലക്ഷ്യമാക്കി ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുക. നല്ല കയറ്റം കേട്ടോ, അല്ലേ, നല്ല മതിയായ കയറ്റമാണ്. ഇവിടുന്ന് കയറി അങ്ങ് മുകളിലെത്തണം. അത്രയും നല്ല തണുപ്പായിരുന്നു. ആ തണുപ്പിൻ്റെ കൂടെ രാവിലെ നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ചപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് ഫ്രഷായി കേട്ടോ. കാറുകളൊക്കെ വന്നിട്ടുണ്ട്, 2 കാറേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറുന്ന വഴി. ഇതുവഴി കാറൊക്കെ ആണെങ്കിലും കയറാൻ ഭയങ്കര ടാസ്ക്കായിരിക്കും. 4 വീൽ ഡ്രൈവ് ജീപ്പാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് കയറി പൊയ്ക്കോളും. ഗ്രാൻഡ് വാലി റിസോർട്ടിൽ വരുന്ന ആൾക്കാർ വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാരാണെങ്കിൽ മാക്സിമം വണ്ടി താഴത്തേക്ക് ഇറക്കാതിരിക്കുക. ഹോട്ടലുകാർ തന്നെ അവരുടെ ഹോട്ടലിലേക്ക് വരാനായിട്ട് ജീപ്പ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരിചയമില്ലാത്ത ഡ്രൈവർമാർ വണ്ടി ഇറക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതിന് മാത്രം കുത്തനെയുള്ള ഇറക്കം കേട്ടോ. ഇതാണ് പറക്കാട്ട് നേച്ചർ റിസോർട്ടിൻ്റെ കാർ പാർക്കിംഗ് ഏരിയ.
ഈ കാണുന്നതാണ് പറക്കാട്ട് നേച്ചർ റിസോർട്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ്. ഇവിടെ വന്ന് റൂം എടുക്കുന്ന ഗസ്റ്റിനൊക്കെ നല്ല വ്യൂ ഒക്കെ കണ്ട് നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് കേട്ടോ. ഇത് രണ്ടാം മൈലിലാണ്. മൂന്നാർ വരെ പോകണ്ട, മൂന്നാറിന് തൊട്ട് മുന്നായിട്ട് രണ്ടാം മൈലിലാണ് കേട്ടോ ഈ ഒരു ഏരിയ വരുന്നത്. നമ്മളങ്ങനെ കയറ്റം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ മെയിൻ റോഡിലെത്തി ഗേയ്സ്. അപ്പോൾ താഴോട്ട് ഇറങ്ങാനായിട്ട് നല്ല എളുപ്പമായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് കയറാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഓ, ശ്വാസം മുട്ടുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെയല്ല. അപ്പോൾ നമ്മുടെ വണ്ടി ഹോട്ടലിന് പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ പിന്നെയും മുകളിലൊരു സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്താറായി. നമ്മുടെ ചെറുക്കൻ ഇതേ കിടക്കുന്നു. ഇതൊരു പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. അതിൻ്റെ മുന്നിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ പഞ്ചായത്തൊക്കെ ഏകദേശം ഒരു 9:30 10 മണിയാകുമ്പോഴേ തുറക്കുള്ളല്ലോ. അതുകൊണ്ട് മാത്രം നമുക്കിന്നിവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയത്. ഓ my God. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എങ്ങോട്ട് നോക്കിയാലും പാർട്ടികളുടെ കൊടികളാണ്. കാരണം ഇലക്ഷനാണല്ലോ. ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഇലക്ഷൻ്റെ ചൂട് പിടിച്ച് നിൽക്കുകയാണ് ഇപ്പം. അപ്പോൾ എങ്ങോട്ട് നോക്കിയാലും പാർട്ടി കൊടികളാണ്. നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ ജീപ്പുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് 4 വീൽ ഡ്രൈവ് ജീപ്പാണ്, താറാണ് കേട്ടോ. ഇതുണ്ട് അടുത്തൊരു ജീപ്പ്. ഇതിൻ്റെ വീലൊക്കെ കണ്ടോ, നല്ല വീതിയുള്ള ടയറ്, നല്ല രസമാണ്. 4x4 നല്ല സൂപ്പറാണ് കേട്ടോ. ഏത് മലയും കയറി പോവും അമ്മാതിരി രീതിയിൽ. ടയറൊക്കെ വലിയ ടയറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പണിതിട്ടിരിക്കുകയാണ്. Off road adventure. നമ്മൾ മൂന്നാർ സൈറ്റ് സീയിങ് കാണാൻ വേണ്ടി ഇറങ്ങി നേരെ ആദ്യം വന്നത് എക്കോ പോയിന്റിലേക്കാണ് കേട്ടോ. എക്കോ പോയിന്റ് വന്ന് നമ്മൾ ഗസ്റ്റിനെ എക്കോ പോയിന്റിലേക്ക് ഇറക്കി വിട്ട്. അപ്പോൾ ഞാൻ എക്കോ പോയിന്റിൻ്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങാനായിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്.
ഞാൻ താഴെ ഇതുവഴി ഇറങ്ങാനൊക്കെ ഇത്തിരി പണിയായിരിക്കും കേട്ടോ. മഴയാണ്, രാവിലെ തന്നെ നല്ല മഴയുണ്ട്. ഇവിടെ ഫുള്ള് സ്ലിപ്പറി ആയിട്ട് കിടക്കുവാണ്. എന്നാലും ഞാൻ താഴത്തോട്ട് ഇറങ്ങട്ടെ. ഇതാണ് ഇപ്പോൾ എക്കോ പോയിൻറ്റിൻ്റെ താഴേക്ക് വരുമ്പോഴുള്ള കാഴ്ച. ഇത് വലിയൊരു ഡാമാണ് കേട്ടോ. കുണ്ടള ഡാമിൽ നിന്നാണ് ഈ വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുണ്ടള ഡാം തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ എക്കോ പോയിൻറ്റിലെത്തും. എക്കോ പോയിൻറ്റിൽ നിന്ന് ഇത് നേരെ മാട്ടുപ്പെട്ടി ഡാം വരെ ഈ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വെള്ളത്തിൻ്റെ അടുത്ത് വരെ ഒന്ന് ഇറങ്ങിപ്പോവാണ്. നല്ല മഴയുണ്ട് കേട്ടോ. മഴയല്ല, മഞ്ഞ് വീഴുന്നതാണ്, മഴയാണ്, ഇതെന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങ് അകലെ കാണുന്ന മരക്കാനം കണ്ട, അത് മൊത്തം യൂക്കാലിപ്റ്റസ് ആണ്. ഉണ്ട് ഒരു ഇന്ന ഏരിയ ഉണ്ട്. നല്ല പച്ച കളറിലാണ് വെള്ളം കാണാൻ പറ്റുന്നത്. ഒഴുക്കില്ല, വലിയ ഒഴുക്കില്ല. ഡാം തുറന്നു വിടുമ്പോൾ മാത്രമാണ് ഒഴുക്കുള്ളത്. അതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളം ആയതുകൊണ്ടായിരിക്കും പച്ച കളറിൽ കാണുന്നത്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഡാമിലേക്ക് ഇറങ്ങുന്നിടത്ത് കൈവരികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ മുളക് ബജ്ജിയൊക്കെ കിട്ടുന്ന കടയുണ്ട്. ഇതുവഴിയാണ് നമ്മൾ താഴെ എക്കോ പോയിന്റിലേക്ക് ഇറങ്ങുന്നത്. ഇതാണ് മെയിൻ എക്കോ പോയിന്റ്. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി വേണം താഴെ എക്കോ പോയിന്റിലേക്ക് പോകാനായിട്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഗസ്റ്റൊന്നും വലിയധികം താഴത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും കുടയൊക്കെ പിടിച്ചിങ്ങനെ വെറുതെ ഇങ്ങനെ നിന്ന് കാണുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പെഡൽ ബോട്ടാണ്, അതാണ് പെഡൽ ബോട്ട്. അവിടെ ചെറിയ വഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒച്ച വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കോ കേൾക്കും എന്നുള്ളതാണ്. ഇവിടെ ഇറങ്ങണമെങ്കിൽ എൻട്രൻസ് ടിക്കറ്റ് 10 രൂപയാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്നില്ല, കാരണം മഴ ആയതുകൊണ്ട് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റ് സൗകര്യമുണ്ട് കേട്ടോ. അപ്പം മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് താഴത്തോട്ടൊക്കെ ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുക. മഴയുള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. ഇതാണ് ഇക്കോ പോയിൻറ്റ്. അപ്പം നമ്മൾ പതുക്കെ മുകളിലേക്ക് കയറുവാണ് അല്ലേ. ഇവിടെ വന്ന് കുറേ ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. റെഡി ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫർമാർ കുറേ പേരുണ്ട് കേട്ടാ. പക്ഷേ മഴയായതുകൊണ്ട് ചതിച്ചാശാനെ ചതിച്ച്. അപ്പോൾ നമ്മൾ പതുക്കെ അങ്ങ് കയറി പോരുവാ.
ഇതുണ്ട് ഇവിടെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് കാണുന്നതാണ് പാഷൻ ഫ്രൂട്ട്. അണ്ണാ ഇത് പാഷൻ ഫ്രൂട്ട് അല്ലേ? പാഷൻ ഫ്രൂട്ട് കേട്ടോ. നമുക്ക് നല്ല മധുരമുള്ളതാണ്. ഹൈ റേഞ്ച് ഏരിയകളിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ കുറേ കടകളുണ്ട് ഇവിടെ. കരിക്കാശാന് പണി കിട്ടി മഴ പെയ്തതുകൊണ്ട്. വെയിൽ ടൈമാണെങ്കിൽ എല്ലാവരും വന്ന് കരിക്കൊക്കെ കുടിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷനും കൂടെ ഉണ്ട്. പബ്ലിക് ടോയ്ലറ്റ് ഒരെണ്ണമുണ്ട്. താഴത്തുമുണ്ട്. എക്കോ പോയിന്റിലേക്ക് താഴത്തേക്ക് ഇറങ്ങുമ്പോഴും ഒരെണ്ണമുണ്ട്, ഇവിടെയുണ്ട്. പേ ആൻഡ് യൂസ് ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ കാറെല്ലാം കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഞ്ച് തീരെ കുറവാണ് കേട്ടോ. എല്ലാ സിമ്മിനും ഒന്നും റേഞ്ച് കിട്ടില്ല. ജിയോ, BSNL പോലെയുള്ള ഒന്നോ രണ്ടോ സിമ്മുകൾക്ക് മാത്രമേ റേഞ്ച് കിട്ടുള്ളൂ. വണ്ടിയിലൊക്കെ തൂക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് കിടക്കുന്നു. ബസ്സിലൊക്കെ തൂക്കാൻ പറ്റിയ കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്സിൽ ഇത് ഒരെണ്ണം മേടിച്ചിടണം. നമ്മുടെ ഒരു കൂട്ടുകാരനാട്ടാ, വർഷങ്ങളായിട്ട് ഇവിടെ ചായക്കട നടത്തുന്നതാണ്. അപ്പോൾ ഞാൻ എന്ന് വന്നാലും നമ്മുടെ ഈ അണ്ണൻ്റെ അടുത്ത് വന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളും വരുമ്പോൾ ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഈ അണ്ണൻ്റെ അടുത്ത് വന്ന് ചായ കുടിക്കുക കേട്ടോ. അതായത് എക്കോ പോയിൻ്റ് എത്തുന്നതിന് തൊട്ട് മുന്നേ റൈറ്റ് സൈഡിലായിട്ട് കാണാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുട്ട ബജ്ജിയുണ്ട്, മുളക് ബജ്ജിയുണ്ട്, പഴംപൊരിയുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് ഓംലെറ്റ്, മാഗി, നൂഡിൽസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. നല്ല തണുപ്പത്ത് നല്ല ചൂട് കട്ടൻ ചായ. ഇവന്മാർക്ക് മഴയും തണുപ്പൊന്നും ഒരു പ്രശ്നമല്ല കേട്ടാ. ഇതേ വന്നിരിക്കുന്ന നോക്കി എത്ര എണ്ണം വന്ന് കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് കഴിക്കാൻ കിട്ടുമെന്ന് നോക്കി ഇരിക്കും കേട്ടാ. കുറേ എണ്ണം വന്നിട്ടുണ്ട്. ഇത് ആ മരത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മരം കൊണ്ട് വണ്ടിയൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടിട്ടും പോകാണ്ടിരിക്കുക. പോയി കഴിഞ്ഞന്മാർ വണ്ടിക്കകത്തുള്ള സാധനങ്ങളൊക്കെ ചിലപ്പം അടിച്ചു മാറ്റി അവന്മാരുടെ വീട്ടിൽ കൊണ്ടുപോകും. മൂന്നാർ ടൗണിൽ നിന്ന് നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ എക്കോ പോയിൻ്റ് എത്തണം കേട്ടോ. എക്കോ പോയിൻറ്റിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഹോട്ടലുകളുള്ളൂ. അല്ലാത്തടത്തൊക്കെ ചെറിയ ടീ സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. ഹോട്ടലുകൾ മെയിനായിട്ടും കിട്ടണമെങ്കിൽ എക്കോ പോയിൻറ്റിൽ തന്നെ വരണം. അപ്പോൾ ഇവിടെ ഒരു മൂന്നാലഞ്ച് ഹോട്ടലുകളുണ്ട് കണ്ടോ. നമ്മൾ നമ്മുടെ വണ്ടി സൈഡാക്കി പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്, എന്നാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ടൂറിസ്റ്റ് ഏരിയകളിൽ വരുമ്പം ഇതേപോലെ പ്ലാസ്റ്റിക് കുപ്പികൾ കാര്യങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടി ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഇതിൽ തന്നെ നിങ്ങളെല്ലാം നിക്ഷേപിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുരങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ജീവജാലങ്ങളുണ്ട്. അതുങ്ങളൊക്കെ അതെടുത്ത് കടിച്ച് പറിച്ച് തിന്നാനും അതുങ്ങൾക്ക് ആപത്തുകൾ സംഭവിക്കാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കോവിലൂരിൽ നിന്ന് വരുന്ന ബസ്സാണ്. വൈറ്റില ഹബിലേക്കുള്ള വണ്ടിയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ശക്തമായ മഴ ആയതുകൊണ്ട് ഡാമിലെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഷട്ടർ തുറന്നു വിട്ടിരിക്കുകയാണ്. ഒരു ഷട്ടർ മാത്രമേ തുറന്നിട്ടുള്ളൂ. മൊത്തത്തിൽ 3 ഷട്ടറുണ്ട്. അതിൽ ഒരു ഷട്ടർ മാത്രമാണ് തുറന്നിരിക്കുന്നത്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഉമ്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഉമ്മാരിങ്ങനെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതൊക്കെ തട്ടിപ്പറിക്കാൻ വേണ്ടി നടക്കുകയാണ്. അവിടെ ഒരു ചേട്ടൻ ഒരു പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ മേടിച്ച് കഴിക്കുക. ദൂരത്തായിട്ടൊരു ബോട്ടിംഗ് സെൻറ്റർ നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബോട്ടിങ് നിർത്തി വെച്ചിരിക്കുക തൽക്കാലത്തേക്ക്. ദൂരത്തോട്ട് നോക്കി കഴിഞ്ഞാൽ മൊത്തം മഞ്ഞ് കയറി നിറഞ്ഞിരിക്കുകയാണ്. ഡാ ഡാ എന്താ പേടിപ്പിക്കുന്നത്? അത് നമ്മളെ പേടിപ്പിക്കുന്ന കേട്ടാ. ഇവിടുത്തെ മെയിൻ ട്രാൻസ്പോർട്ടേഷനാണ് ജീപ്പ്. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനായിട്ട് കൂടുതലും ഉപയോഗിക്കുന്ന ജീപ്പാണ്. ഡാ മോനെ പേടിപ്പിക്കുന്നത്. ഡാ ഇതേമാതിരി പിള്ളേരുടെ നിന്ന് ഐസ്ക്രീമൊക്കെ തട്ടിപ്പറിച്ച് മേടിച്ചോണ്ട് പോകുന്നത്. മോൻ എന്നിട്ട് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാണ്. പാവം പിള്ളേരുടെ നിന്നും തട്ടിപ്പറിച്ച് മേടിച്ച ഐസ്ക്രീമാണ്. മാട്ടുപ്പെട്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റ് ഏരിയകളിൽ വരുന്നവർ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എഴുതി വെച്ചിരിക്കുന്നുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ 5000 രൂപയാണ് പിഴ ഈടാക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. അപ്പോൾ നമ്മൾ ആ പാർക്കിംഗ് ഏരിയയിലേക്കൊന്ന് കയറുക. അപ്പോൾ എത്രമാത്രം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്ററും കൂടെയാണ്. കുറേ കടകൾ, മാഗി, പോപ്കോൺ അതുപോലെയുള്ള കടകളൊക്കെ ഉണ്ട്. മഴ പെയ്ത് മൊത്തം ചെളിയായി നശിച്ച് കിടക്കുക കേട്ടോ. കുറേ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കടകളുണ്ട്. നമ്മുടെ കമ്പനി വണ്ടി കായശേട്ടനാണ് കേട്ടോ. കായശേട്ടാ ഓക്കെ. അപ്പോൾ നമ്മുടെ കമ്പനി വണ്ടിയാണ് ട്രാവലർ 17 സീറ്റ്. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കമ്പനി വണ്ടി തന്നെ ഒരു 17 സീറ്റ് കാണാൻ പറ്റും കേട്ടോ. ഏരിയയിൽ ലാസ്റ്റ് പോയാലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയുന്നതായിട്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടേക്കാം.
ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പെഡൽ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പെഡൽ ബോട്ടിങ്ങിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നു. ടീ ഫാക്ടറിയാണ്, മൂന്നാർ ടീ ഫാക്ടറി. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ടീ മ്യൂസിയത്തിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ടീ മ്യൂസിയത്തിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് KDHPയുടെ റിപ്പിളിൻ്റെ ടീ ഫാക്ടറിയാണ്. ഇത് മാട്ടുപ്പെട്ടി റൂട്ടിലുള്ള ഫാക്ടറി കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്തത് ടീ മ്യൂസിയം മൂന്നാർ ടൗണിലുള്ള ടീ മ്യൂസിയമാണ്. ഇത് മാട്ടുപ്പെട്ടി ഡയറക്ഷനിൽ വരുമ്പോൾ ഉള്ള ടീ ഫാക്ടറിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിങ് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാം. ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ ചായത്തോട്ടം കാണാൻ പറ്റുമേ. നല്ല ലോങ് ആയിട്ടും ചായത്തോട്ടം കാണാൻ പറ്റും. ഫുള്ളും ചായത്തോട്ടമാണ്. ഫുള്ളും ടീ ഗാർഡൻ ഏരിയയാണ്. അപ്പം നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാം. വെറൈറ്റി ചായകളൊക്കെ ഉണ്ട്. എല്ലാ ടൈപ്പ് ചായയും കിട്ടും കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്കും ചായ കിട്ടി. അപ്പോൾ ഇതിനകത്ത് മധുരം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് നമ്മൾ അത് ഇളക്കി ചേർത്ത് കുടിക്കണം കേട്ടോ. നല്ല സ്ട്രോങ് ചായ. ഫാക്ടറി വിസിറ്റിൻ്റെ ടൈമിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഈ ടൈമുകളിൽ മാത്രമേ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഫാക്ടറിയുടെ ബാക്ക് സൈഡ്. അതേപോലെ തന്നെ ഫാക്ടറിയിലേക്കുള്ള എൻട്രൻസും ഇതുവഴിയാണ്. ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ജെൻസ് ലേഡീസ് സെപ്പറേറ്റ് ആയിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഫാക്ടറിയുടെ ഫ്രണ്ട് വശത്തായിട്ട് തന്നെ രണ്ട് ഔട്ട്ലെറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ചായപ്പൊടിയൊക്കെ മേടിക്കേണ്ടവർക്ക് നല്ല ഫ്രഷ് ചായപ്പൊടി ഇവിടുന്ന് മേടിച്ചിട്ടും പോകാം. ഈ ഫാക്ടറിയുടെ ഏത് സൈഡിലേക്ക് പോയാലും എല്ലാ സൈഡും ടീ ഗാർഡൻ തന്നെയാണ്. ചുറ്റോട്ടം ഫുള്ളും മലകളാണ്. ആ മലകൾ ഫുള്ളും ചായത്തോട്ടമാണ് കേട്ടോ. ഉണ്ടോ, എല്ലാ സൈഡും ചായത്തോട്ടങ്ങളാണ്. ഫോട്ടോ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. താഴെ നിന്ന് ഇങ്ങനെ കുറേ വഴികൾ ചുറ്റിക്കറങ്ങി വേണം നമുക്കിവിടെ കയറി വരാനായിട്ട്.
ഇവിടുത്തെ ചായത്തോട്ടമൊക്കെ കാണാൻ എന്നാ രസമാണെന്ന് നോക്കി, നല്ല ലെവലായിട്ട് നിൽക്കുന്നു കേട്ടാ. ഇവിടെ വരുമ്പോൾ കുതിര സവാരിയൊക്കെ ഉണ്ട്. കുതിര സവാരി ഒരാൾക്ക് 200 രൂപയാണ്. അപ്പോൾ ഇതുണ്ട് താഴെ നിന്നൊരു ബസ് കയറി വരുന്ന നല്ല അടിപൊളി ഏരിയ. റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടാ. പിന്നെ ബസ് കയറി വരുന്ന ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു ഏരിയ ഫുള്ളും ടീ ഗാർഡനാണ്. ഫോട്ടോ പോയിൻ്റ് ഇവിടെ ഈ ഫോട്ടോ പോയിൻ്റ് എന്നറിയപ്പെടുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ കുറേ ഫോട്ടോഗ്രാഫർമാരുണ്ട്. ഒരു 5-10 മിനിറ്റ് കൊണ്ട് അവർ ഫോട്ടോ എടുത്ത് നമുക്ക് റെഡിയായിട്ട് പ്രിൻ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഫോട്ടോ പോയിൻ്റ് നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു ഏരിയയിലേക്കൊന്ന് നടന്ന് നോക്കാം. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും നല്ല വ്യൂ ആണ്. മൊട്ടക്കുന്ന് പോലെ കിടക്കുവാണ് ടീ ഗാർഡൻ. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ടേ. ഞാൻ ഇപ്പോൾ താഴെ നിന്ന് കയറി വന്ന ബസ്സാണ്. സ്കൂൾ പിള്ളേരാണ് തോന്നുന്നത് കേട്ടോ, സ്കൂളോ കോളേജോ പിള്ളേരുകളാണ്. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്തിരി കൂടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫോട്ടോ പോയിൻറ്റ്. മേളിലോട്ടൊക്കെ നല്ല മലയാണ് കേട്ടോ, മതിയായ മല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടും ഏജൻറ്റും ഗൈഡും എല്ലാം കൂടെ ഒരാളാണ്. ഭയങ്കര ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി, എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കറങ്ങി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഫ്ലവർ ഗാർഡനാണ്, റോസ് ഗാർഡൻ. അപ്പോൾ റോസ് ഗാർഡൻ്റെ ഇവിടെ വരുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റോഡിൽ വരച്ചിരിക്കുന്ന വെള്ള വരയ്ക്ക് ഉള്ളിൽ വണ്ടി നിൽക്കുമെങ്കിൽ മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യാവുള്ളൂ. വെള്ള വരയ്ക്ക് വെളിയിൽ റോഡിലേക്ക് പാർക്കിങ് കിടന്നാൽ പോലീസുകാർ എപ്പോഴും വരുന്ന സ്ഥലമാണ്, നല്ല രീതിയിൽ ഫൈൻ കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്റർ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. ആണ് ഫ്ലവർ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ്. ഇവിടെ എൻട്രി ഫീസ് വന്നിട്ട് വലിയ ആൾക്കാർക്ക് 60 രൂപ, ചെറിയ ആൾക്കാർക്ക് 30 രൂപ. ഫസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണ്. ബേസ് ക്യാമ്പിലേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് 2158 രൂപ. സ്കൈ കോട്ടേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഏരിയയിൽ നമ്മളെ കൊണ്ടുപോകും കേട്ടോ. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലാണ്. വേണ്ടവർ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഫ്ലവർ ഗാർഡനിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഇതാണ്. ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുക. ഗൂഗിൾ പേ ഒക്കെ അലൗഡാണ് ഇവിടെ. നല്ല റോസ ചെടികൾ, റോസയല്ല കേട്ടോ, റോസയാണെന്ന് ഞാൻ വിചാരിച്ചത്. വെറൈറ്റി ഫ്ലവറുകളാണ്. ഇതിനെന്തോ ആന്തൂറിയം അങ്ങനെ എന്തോ പറയുന്നതെന്ന് തോന്നുന്നു. എനിക്ക് ചെടികളുടെ പേരൊന്നും അറിയില്ല. നിങ്ങൾ അറിയാവുന്നവരൊക്കെ ചെടികളുടെ പേര് കമൻറ്റ് ചെയ്താൽ ഞാൻ എന്തായാലും പൊട്ടത്തരം പറഞ്ഞാൽ. നമ്മൾ കാണാത്ത ഒരുപാട് ചെടികളുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ മെയിനായിട്ടൊരു കാര്യം, ഇവിടെ മേളിൽ ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നമ്മളിതിൻ്റെ എത്ര മഴയുള്ള ടൈമിൽ വന്നാലും നമ്മൾ നനയാതെ, ഇപ്പം പുറത്ത് നല്ല മഴയാണ്, എന്നാലും നമുക്ക് മഴ നനയാണ്ട് റോസ് ഗാർഡനൊക്കെ കയറി കാണാൻ പറ്റും. എന്താ കൈതച്ചക്ക പോലത്തെ ഒരു സംഭവം, ആ ഓർണമെൻ്റൽ പൈനാപ്പിൾ. ഇത് ചെറിയ കൈതയാണ് കേട്ടോ. ഇത് പനിക്ക് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ഇതിൻ്റെ പേരും ഞാൻ മറന്നുപോയി, എനിക്ക് നേരത്തെ അറിയാമെന്നായിരുന്നു. പക്ഷെ സെയിം ഒരേ തരത്തിലുള്ള പൂവാണ്, പക്ഷേ വെള്ള കളറുണ്ട്, ചുമലയുണ്ട്, റോസ് കളറുണ്ട്. ഇതിനെന്താ പറയുന്നത്, ജമന്തി എന്നാന്ന് പറയുന്നത് കേട്ടോ. ജമന്തി പൂവാണെന്ന് തോന്നുന്നു. എനിക്കറിയാവുന്ന ചെടിയാണ് കേട്ടോ, ചെമ്പരത്തി. ഇവിടെ വരുന്നവർ പൂവൊന്നും പറിക്കരുത്, പൂവോ ചെടിയോ ഒന്നും ഒടിക്കുകയോ പറിക്കുകയോ ഒന്നും ചെയ്യരുത്. പലതരത്തിലുള്ള ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവൊന്നും ഞാൻ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂവൊന്നും കണ്ടിട്ടില്ല. എന്താ ചെറിയ ചെമ്പരത്തിപ്പൂ, പൂവ് ആർച്ച് പോലെ പണിത് വെച്ചിരിക്കുകയാണ്, അതും പല കളറ്. ഇതെല്ലാം സ്നേക്ക് പ്ലാന്റുകളാണ് കേട്ടോ, സ്നേക്ക്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വേറൊരു ഇത് ചെടിയാണ്, പക്ഷെ ഇതിൽ പൂവൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഇലയാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. പല കളറിലുള്ള ഇലകൾ വിദേശത്തൊക്കെ ഉണ്ടാകുന്ന തരം ചെടികളാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഇത് കണ്ടോ, ഒരു മഞ്ഞ കളറിലൊരു ഇത്. അതുപോലെ തന്നെ ചെറിയ കുട്ടി ചെടികളാണ് കേട്ടോ. ഇതിലെല്ലാം നല്ല മുള്ളുണ്ട്, വരുന്നവരൊന്നും തൊട്ട് നോക്കണ്ട, എല്ലാത്തിലും മുള്ളുണ്ട് കേട്ടോ. ഇത് നോക്കി എന്നാ ഭംഗിയാണെന്ന് നോക്കി കാണാനായിട്ട്. വാവ്.
അപ്പോൾ നമ്മൾ പതുക്കെ ഗാർഡനെല്ലാം കണ്ട് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കാണുന്ന എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഗാർഡനിൽ വന്ന് ഇതൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വരാത്തവർ തീർച്ചയായിട്ടും വന്ന് കാണുക. കാരണം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. എന്താ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് പ്ലാസ്റ്റിക് പോലെ തോന്നും. പക്ഷേ ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല കേട്ടോ, നാച്ചുറലായിട്ടുള്ള ചെടികളാണ്. വളരെ മനോഹരം. ഇവിടെ വന്ന് ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് വില കൊടുത്തു കഴിഞ്ഞാൽ മേടിക്കാനും പറ്റും. എല്ലാത്തിൻ്റെയും വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും മൂന്നാർ എക്കോ ടൂറിസത്തിൻ്റെ ഇതിൽ ക്യാമ്പിങ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ട്രക്കിങ് ബൈ ജീപ്പിലായിരിക്കുള്ളൂ. അത് മീശപ്പുലിമല എന്ന് പറയുന്ന സ്ഥലത്ത് പോകാനായിട്ട് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലാണ്. അപ്പോൾ ഇവിടെ കൗണ്ടറിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ മൂന്നാറിൽ നല്ല മഴയാണ് ഇപ്പോഴും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒതുക്കി. ഇത്തിരി ലേറ്റായിപ്പോയി കേട്ടോ, സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ, അതായത് മൂന്നാർ ടൗണിൽ നിന്നും കോളനി ഏരിയയിലേക്ക് പോകുന്ന വഴിക്കാണ്. ഈ ഏരിയയിൽ കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൽ ഇവിടെ ഏറ്റവും നല്ലൊരു റെസ്റ്റോറൻ്റാണ് ഹോട്ടൽ ഗുരുഭവൻ. ഗുരുഭവൻ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റാണ്. നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുപാട് ഹോട്ടലുകളുണ്ട് ഈ ഒരു ഏരിയയിൽ. നല്ല കുത്തരിച്ചോറും നല്ല കറികളും. മൂന്നാറിലെ ചോക്ലേറ്റ് ഫാക്ടറിയാണ് കേട്ടോ, മക്കോഫ ചോക്ലേറ്റ് ഫാക്ടറി. ഇവിടെ ചോക്ലേറ്റ് ഹോം മെയ്ഡ് ചോക്ലേറ്റാണ് കിട്ടുന്നത് മൊത്തം. വലിയൊരു ഔട്ട്ലെറ്റാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ടേസ്റ്റ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കി മേടിക്കാൻ പറ്റും. വൈകുന്നേരം ടൈം ആയപ്പോഴത്തേക്കും ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ചായി, ചെറിയൊരു വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പോയിന്റായിരുന്നു ഇന്നിവിടെ കാണാനായിട്ടുള്ള ലാസ്റ്റ് പോയിന്റാണ്. നമ്മൾ മക്കോപ്പ ചോക്ലേറ്റ് ഫാക്ടറി വന്നു. ജസ്റ്റ് ചോക്ലേറ്റ് ഫാക്ടറിയൊക്കെ കണ്ടു, ചോക്ലേറ്റൊക്കെ ടേസ്റ്റ് ചെയ്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അതായത് ഫാക്ടറിയിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും എല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മളിനി പോകുന്നത് നമ്മുടെ റിസോർട്ടിലേക്കാണ്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ മൂന്നാറിലെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഗസ്റ്റിനെ കൊണ്ട് കാണിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ മൂന്നാറിലെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. മാക്സിമം ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ മൂന്നാമത്തെ ദിവസമായ നാളെ നമ്മൾ പോകുന്നത് മൂന്നാറിൽ നിന്നും തേക്കടിക്കാണ് കേട്ടോ. അപ്പോൾ തേക്കടിയിലെ കുറേ വിശേഷങ്ങളുമായി നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.